നമസ്കാരം. ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ വംശജനും ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് നേതാവുമായ സോഹ്റാൻ മംദാനിക്ക് ഉജ്ജ്വലമായ വിജയമാണ് ഉണ്ടായിട്ടുള്ളത്. സ്വതന്ത്രമായി മത്സരിച്ച മുൻ ന്യൂയോർക്ക് ഗവർണർ ആൻഡ്രൂ കുമോയെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. ഡെമോക്രാറ്റിക് പാർട്ടിക്കാരനായ മംദാനിയുടെ വിജയം അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ പരസ്യമായി ആഹ്വാനം ചെയ്ത US president Donald ട്രംപിന് ഏറ്റ കനത്ത തിരിച്ചടിയാണ്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ന്യൂയോർക്ക് മേയറായി ചരിത്ര വിജയം കുറിച്ചതിന് പിന്നാലെ പിന്തുണച്ചവരോട് നന്ദി പറഞ്ഞ് സോഹ്റാൻ മംദാനി ഇന്ന് ഒരു പ്രസംഗം നടത്തുന്ന കാഴ്ച കണ്ടു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ ട്രെൻഡിംഗ് ആണ്. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. ട്രംപിനെ വളർത്തിയ നഗരം അദ്ദേഹത്തെ എങ്ങനെ തോൽപ്പിക്കുമെന്ന് രാജ്യത്തെ കാണിച്ചുവെന്ന് മംദാനി പരിഹസിച്ചു. തന്റെ പ്രസംഗം ട്രംപ് കേൾക്കുന്നുണ്ടെന്ന് അറിയാമെന്നും ശബ്ദം കൂട്ടിവെച്ചോളാനുമാണ് അദ്ദേഹം പറഞ്ഞത്. ട്രംപിനെ പോലുള്ള ശതകോടീശ്വരന്മാർക്ക് നികുതി ഒഴിവാക്കാനും നികുതി ഇളവുകൾ ചൂഷണം ചെയ്യാനും അനുവദിക്കുന്ന അഴിമതി സംസ്കാരം അവസാനിപ്പിക്കും. യൂണിയനുകളുടെ ഒപ്പം ഞങ്ങൾ നിൽക്കും. തൊഴിൽ സംരക്ഷണം വികസിപ്പിക്കും. നിങ്ങൾ കുടിയേറ്റക്കാരോ ട്രാൻസ് വ്യക്തിയോ ഫെഡറൽ ജോലിയിൽ നിന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞുവിട്ട കറുത്ത വംശജയായ സ്ത്രീയോ പലചരക്ക് സാധനങ്ങളുടെ വില കുറയ്ക്കാൻ കാത്തിരിക്കുന്ന ഒറ്റയ്ക്ക് പോരാടുന്ന അമ്മയോ ആരുമാകട്ടെ, നിങ്ങളുടെ പോരാട്ടം ഞങ്ങളുടേത് കൂടിയാണ്. ന്യൂയോർക്കിലെ ജൂതർക്കൊപ്പം നിൽക്കുന്നതും സെമിറ്റിക് വിരുദ്ധതയുടെ വിപത്തിനെതിരെ പോരാടുന്നതിൽ അതുപോലെ തന്നെ പതറാത്തതുമായ ഒരു സിറ്റി ഹാൾ നമ്മൾ നിർമ്മിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ പോകുന്നു മംദാനിയുടെ ആവേശം വാരി വിതറുന്ന പ്രസംഗം. ഒപ്പം ട്രംപിന്റെ ശിങ്കിടിയായ എതിരാളിയുടെ തോൽവിയെക്കുറിച്ച് അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് പറഞ്ഞത്. തന്റെ എതിർ സ്ഥാനാർത്ഥിയും മുൻ ഗവർണറുമായ ആൻഡ്രിയോ കുമോയ്ക്ക് മികച്ച സ്വകാര്യ ജീവിതം ആശംസിക്കുന്നു എന്നാണ് മംദാനി അദ്ദേഹത്തെ പറ്റി പറഞ്ഞത്. സ്ഥാനാർത്ഥിയായത് മുതൽ വിജയിക്കരുതെന്ന ഒറ്റ ലക്ഷ്യത്തിൽ എല്ലാ പരിധികളും ലംഘിച്ചായിരുന്നു ട്രംപിന്റെ ഇടപെടൽ. എന്നാൽ ട്രംപിന്റെ വിദ്വേഷത്തിന്റെ മുനയൊടിച്ച് മംദാനി ജയിച്ചു വന്നതിനെ ജനാധിപത്യ മതേതര വിശ്വാസികൾ ആഹ്ലാദത്തോടെയും ആശ്വാസത്തോടെയുമാണ് കാണുന്നത്. അതാണ് നമുക്കിന്ന് അവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം അത്തരത്തിലുള്ള വിദ്വേഷ പ്രചാരണമാണ് ട്രംപും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി കർട്ടിസ് സ്ലീവയും മംദാനിക്കെതിരെ തൊടുത്തുവിട്ടത്. കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥി സോഹ്റാൻ മംദാനി വിജയിച്ചാൽ ന്യൂയോർക്ക് സിറ്റിക്ക് ഏറ്റവും കുറഞ്ഞ ഫെഡറൽ ഫണ്ടേ അനുവദിക്കൂ എന്നതായിരുന്നു ട്രംപിന്റെ തീട്ടൂരം. ട്രംപ് അങ്ങനെ ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിക്ക് വിജയസാധ്യത കുറവായതിനാൽ ഡെമോക്രാറ്റിക് പ്രൈമറിയിൽ മംദാനിയോട് പരാജയപ്പെട്ട സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ആൻഡ്രൂ കുമോയ്ക്ക് വേണ്ടിയാണ് ട്രംപ് പരസ്യമായി വാദിച്ചത്. ഒരു രീതിയിൽ പറഞ്ഞാൽ ഒരു ഭീഷണിപ്പെടുത്തലായിരുന്നു. US president Donald ട്രംപിന്റെയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെയും നയങ്ങളെ ശക്തമായി വിമർശിച്ചതിലൂടെ ശ്രദ്ധേയനായ വ്യക്തിയാണ് മംദാനി.
പാലസ്തീൻ വിഷയത്തിലൊക്കെ വലിയ രീതിയിൽ തന്നെ ശബ്ദമുയർത്തിയ വ്യക്തിയാണ്. സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പിന്തുടരുന്ന മംദാനിയെ കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ എന്നായിരുന്നു ട്രംപ് വിശേഷിപ്പിച്ചത്. ഈ എതിർപ്പുകളെല്ലാം തള്ളിക്കളഞ്ഞാണ് മംദാനിയുടെ ഉജ്ജ്വല വിജയമെന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. 33-കാരനായ മംദാനി ന്യൂയോർക്കിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ്. ന്യൂയോർക്കിൽ മേയറാകുന്ന ആദ്യ റാപ്പ് ഗായകൻ കൂടിയാണ് ഇദ്ദേഹം. 7 വർഷം മുമ്പാണ് അമേരിക്കൻ പൗരത്വം ഇദ്ദേഹം നേടുന്നത്. പാലസ്തീൻ അനുകൂല നിലപാടിലൂടെ ശ്രദ്ധേയനായ വ്യക്തി ആണ് ഇദ്ദേഹം എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇന്ത്യൻ വംശജയായ ചലച്ചിത്ര സംവിധായക മീര നായരുടെയും ഇന്ത്യയിൽ വേരുള്ള ഉഗാണ്ടയിലെ അക്കാദമിക് വിദഗ്ധൻ മഹ്മൂദ് മംദാനിയുടെയും മകനാണ് ഇദ്ദേഹം. അദ്ദേഹം ന്യൂയോർക്കിൽ വിജയിച്ചതോടെ ലോക മുതലാളിത്തത്തിന്റെ തലപ്പത്ത് മേയറായിരിക്കാൻ പോകുന്നത് കേരളത്തെയും കേരളത്തിലെ ഇടതുപക്ഷത്തെയും ആരാധനയോടെ നോക്കുന്ന ഒരാളാണ് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. വർഷം 2020 ചരിത്രത്തിൽ ആദ്യമായി പ്രായം കുറഞ്ഞൊരു വനിതാ മേയർ തിരുവനന്തപുരത്തെ നഗരസഭയിൽ മേയറാവുകയാണ്. കേരളം ആവേശത്തിലായിരുന്നൊരു നിമിഷം. ആ ആവേശത്തിൽ പങ്കുചേർന്ന ആളായിരുന്നു ഇന്ന് ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഇന്ത്യൻ വംശജനും ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് നേതാവുമായ സോഹ്റാൻ മംദാനി എന്ന കാര്യം ആരും മറന്നു പോകരുത്. അന്ന് അദ്ദേഹം ആര്യ രാജേന്ദ്രനെ അഭിനന്ദിച്ച് ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. നമുക്കത് സ്ക്രീനിൽ കാണാം. എങ്ങനെയുള്ള മേയറെയാണ് ന്യൂയോർക്കിനും ആവശ്യം എന്നായിരുന്നു പോസ്റ്റ്. മംദാനി ന്യൂയോർക്കിൽ മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുവെന്ന വാർത്ത വന്നതിന് പിന്നാലെ മലയാളികൾ മംദാനിയുടെ പഴയ പോസ്റ്റ് വീണ്ടും ചർച്ചയാക്കിയിരുന്നു. ചുവന്ന യൂണിഫോമും തൊപ്പിയും കൊടിയുമടക്കം പിടിച്ചു നിൽക്കുന്ന ആര്യ രാജേന്ദ്രന്റെ ചിത്രമാണ് അദ്ദേഹം അന്ന് പോസ്റ്റ് ചെയ്തത്, ട്വീറ്റ് ചെയ്തത്. CPM Puducherry ഘടകത്തിന്റെ ട്വീറ്റാണ് മംദാനി അന്ന് പങ്കുവച്ചത്. സഖാവ് ആര്യ രാജേന്ദ്രൻ, വയസ്സ് 21, കേരളത്തിലെ തിരുവനന്തപുരത്തിലെ പുതിയ മേയറാണ്. ലോകത്തിലെ ഒരു പ്രധാന നഗരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായിരിക്കും അവർ എന്നതായിരുന്നു പോസ്റ്റ്. 21 വയസ്സുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി ആര്യ രാജേന്ദ്രൻ തെരഞ്ഞെടുക്കപ്പെട്ടത് ഏറെ ചർച്ചയായ നിമിഷത്തിലാണ് ഇദ്ദേഹം ആ ട്വീറ്റ് ചെയ്തത്. ഇപ്പോഴിതാ മംദാനിയുടെ വിജയത്തിൽ ആര്യയും ആശംസകൾ നേർന്ന് സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകൾ വൈറലാവുകയാണ്. ന്യൂയോർക്ക് നഗരത്തിന്റെ 111-ാമത് മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട സോഹ്റാൻ മംദാനിക്ക് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. നീതി, സമത്വം, സാഹോദര്യം എന്നിങ്ങനെ ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന ആദർശങ്ങളുടെ പ്രസക്തിയുടെയും അവ ലോകമെമ്പാടുമുള്ള മനുഷ്യർക്ക് പ്രതീക്ഷയും പ്രചോദനമാകുന്നതിന്റെയും ശക്തമായ തെളിവാണ് താങ്കളുടെ ഈ വിജയം. നാം വസിക്കുന്ന ഭൂമിയോടും നമുക്ക് ചുറ്റുമുള്ളവരോടും കരുതലുള്ള മനുഷ്യർ, അവർ കേരളത്തിലാകട്ടെ ന്യൂയോർക്കിലാകട്ടെ ജനങ്ങളെ മുൻനിർത്തിയുള്ള ഭരണം തിരഞ്ഞെടുക്കുന്നതിന്റെ നേർചിത്രം കൂടിയാണിത്. ഞങ്ങളുടെ തിരുവനന്തപുരം സന്ദർശിക്കാനും കേരളത്തിന്റെ സ്വന്തം ജനകീയാസൂത്രണ മാതൃക നേരിട്ട് കാണാനും ഞങ്ങൾ താങ്കളെ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു എന്നാണ് ആര്യ രാജേന്ദ്രൻ അഭിനന്ദനങ്ങളും ഐക്യദാർഢ്യവും ഒക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞത്. മംദാനിയുടെ വിജയത്തിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും ആവേശത്തിലാണ്. ഡോക്ടർ ജോ ജോസഫിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും ഇന്ന് രാവിലെ കാണാനിടയായി. അത് ഗംഭീരമായ ഒരു പോസ്റ്റാണ്. ആരോ പറഞ്ഞല്ലോ ഈ സോഷ്യലിസ്റ്റ് പ്രത്യയശാസ്ത്രം അറബിക്കടലിലേക്ക് ഒലിച്ചു പോകുമെന്ന്. എന്നാൽ കേട്ടോളൂ, അത് അറ്റ്ലാന്റിക് സമുദ്രതീരത്തുള്ള ന്യൂയോർക്കിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ട്.
Zohran Mamdani wins NYC mayoral elections എന്നാണ് ജോ കുറിച്ചത്. മന്ത്രി മുഹമ്മദ് റിയാസും എഴുതി ഫേസ്ബുക്കിൽ ഇങ്ങനെ: ന്യൂയോർക്ക് സിറ്റി മേയറായി ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി സോഹ്റാൻ മംദാനി ചരിത്രപരമായ തെരഞ്ഞെടുപ്പ് വിജയം സോഷ്യലിസ്റ്റ് ആശയങ്ങൾക്ക് വർദ്ധിച്ചു വരുന്ന സ്വീകാര്യതയുടെ തെളിവാണ്. സാധാരണ ജനങ്ങളുടെ അവകാശങ്ങൾ, സൗജന്യ ആരോഗ്യം, പൊതുഗതാഗതം, സാമൂഹിക നീതി എന്നിവയെ മുൻനിർത്തിയുള്ള അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണം സമകാലിക ലോക രാഷ്ട്രീയത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്വം നിലകൊള്ളുന്ന എല്ലാ പിന്തിരിപ്പൻ മൂല്യ ബോധത്തിനുമുള്ള മറുമരുന്നായിരുന്നു. രാഷ്ട്രീയത്തിൽ സമത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും പ്രാധാന്യം അദ്ദേഹം ഉന്നയിച്ചു. മംദാനിയുടെ വിജയം സോഷ്യലിസ്റ്റ് ആശയങ്ങളിൽ വിശ്വാസമർപ്പിക്കുന്ന ലോകമെമ്പാടുമുള്ള അവകാശ പോരാട്ടങ്ങൾക്ക് ആവേശം പകരുന്നതാണ് എന്നാണ് അദ്ദേഹം കുറിച്ചത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള 2 പതിറ്റാണ്ടുകൾക്കിടയിൽ അമേരിക്കൻ ജനതയിൽ ഭരണകൂടവും മാധ്യമങ്ങളും കുത്തിവെച്ച ആഴമേറിയ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയെ ഒരിക്കൽ കൂടി ഇളക്കിവിട്ട് മംദാനിയെ പൂട്ടാനാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ശ്രമിച്ചത്. റെഡ് സ്ക്വയർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ആ കാലഘട്ടം അമേരിക്കയിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ആളി കത്തിക്കപ്പെട്ട സമയം കൂടിയായിരുന്നു. അമേരിക്കയുടെ വിഖ്യാതമായ ജനാധിപത്യത്തിനും അമേരിക്കൻ ജീവിത രീതിക്കും കമ്മ്യൂണിസം ഭീഷണിയാണ് എന്ന വിവരണമായിരുന്നു അക്കാലത്ത് ഭരണകൂടവും മാധ്യമങ്ങളും അമേരിക്കയിൽ രൂപപ്പെടുത്തിയെടുത്തത്. സോവിയറ്റ് യൂണിയനിലെ കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റം ഹിറ്റ്ലറെ അടിയറവ് പറയിപ്പിച്ചതും ഇതേ തുടർന്ന് ജർമ്മനി രണ്ടായി പിളർന്നതും കമ്മ്യൂണിസ്റ്റ് ആഭിമുഖ്യത്തിലുള്ള കിഴക്കൻ ജർമ്മനിക്ക് പിന്നാലെ കിഴക്കൻ യൂറോപ്പിൽ നിരവധി രാജ്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിലേക്ക് വരുന്നതുമെല്ലാം അക്കാലത്തായിരുന്നു. 1948-ൽ ഉത്തര കൊറിയയിൽ കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തിൽ ഭരണകൂടം നിലവിൽ വന്നു. 1949-ൽ മാവോയുടെ നേതൃത്വത്തിൽ ചൈനയും കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ കീഴിലാകുന്നുണ്ട്. അമേരിക്കയുടെ നാറ്റോയ്ക്ക് ബദലായി സോവിയറ്റ് യൂണിയന്റെ നേതൃത്വത്തിൽ 1955-ൽ വാഴ്സ സഖ്യം നിലവിൽ വന്നു. അമേരിക്കയുടെ മൂക്കിന് താഴെയുള്ള ക്യൂബയിൽ ഫിഡൽ കാസ്ട്രോയുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് അനുകൂല വിപ്ലവ ഭരണകൂടം 1959-ൽ നിലവിൽ വന്നു. ഇങ്ങനെ ലോകത്തിന്മേലുള്ള അമേരിക്കൻ ആധിപത്യത്തിന് വെല്ലുവിളിയായി കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റങ്ങൾ മാറിയതോടെയാണ് അമേരിക്കയിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരണങ്ങൾക്ക് ആക്കം കൂടിയത്. അമേരിക്കക്കാരിൽ കമ്മ്യൂണിസ്റ്റ് ഭീതി വലിയ തോതിൽ ഭരണകൂടം നട്ടുനനച്ചു വളർത്തി. അതുതന്നെയാണ് ട്രംപ് ഇവിടെയും ചെയ്തത്. കമ്മ്യൂണിസ്റ്റ് ചാരന്മാർ അമേരിക്കൻ സർക്കാരിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്ന പ്രചാരണം അക്കാലത്ത് വലിയ ശക്തമായിരുന്നു. സോവിയറ്റ് യൂണിയനു വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് ആരോപിക്കപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥനായ അൾജർ ഹിസിന്റെ കേസ് വലിയ ഭീതി അമേരിക്കയിൽ അക്കാലത്ത് സൃഷ്ടിച്ചിരുന്നു. ആണവ രഹസ്യങ്ങൾ ചോർത്തിയതിന് എദലിനെയും ജൂലിയസ് റോസൻബർഗിനെയും വധശിക്ഷയ്ക്ക് വിധിച്ചത് വലിയ ഭീതി അവിടെ ജനിപ്പിച്ചു, ഭീതി ഇരട്ടിയാക്കി. കമ്മ്യൂണിസ്റ്റ് ചാരന്മാർ സർക്കാരിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്ന ആശങ്കയും ഇതോടെ ശക്തമായി. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ഭയം ജനങ്ങളിൽ വർദ്ധിപ്പിക്കുന്നതിൽ മാധ്യമങ്ങളും പ്രധാന പങ്ക് അക്കാലത്ത് വഹിച്ചിരുന്നു. കമ്മ്യൂണിസ്റ്റ് നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ചുള്ള സെൻസേഷണൽ കഥകൾ അക്കാലത്ത് അമേരിക്കയിൽ സർവ്വസാധാരണമായിരുന്നു എന്ന കാര്യം കൂടി നമുക്ക് കാണാൻ സാധിക്കും.
അന്യഗ്രഹ ആക്രമണങ്ങളെയും കമ്മ്യൂണിസ്റ്റ് ഗൂഢാലോചനകളെയും കുറിച്ചുള്ള സിനിമകൾ ഉൾപ്പെടെയുള്ളവ അക്കാലത്ത് ജനപ്രിയ വിഷയങ്ങളായിരുന്നു. കമ്മ്യൂണിസത്തിന്റെ വളർച്ചയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന കോമിക് പുസ്തകങ്ങൾ പോലും അക്കാലത്ത് സ്കൂൾ കുട്ടികൾക്കിടയിൽ വ്യാപകമായി പ്രചരിക്കപ്പെട്ടിരുന്നു. സ്കൂൾ കുട്ടികളെ ലക്ഷ്യമിട്ട് അണുബോംബ് സ്ഫോടനത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കാൻ എന്തു ചെയ്യണമെന്ന് വിശദീകരിക്കുന്ന ഒരു ഇൻസ്ട്രക്ഷണൽ ഷോർട്ട് ഫിലിം പോലും അക്കാലത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആനിമേഷൻ, ലൈവ് ആക്ഷൻ ഫൂട്ടേജുകൾ എന്നിവയോട് കൂടിയ വോയിസ് ഓവർ വിവരണത്തിലാണ് ഡെക്കാൻ കവർ എന്ന ആ ഷോർട്ട് ഫിലിം പുറത്തിറങ്ങിയത്. അതിപ്പോഴും നിങ്ങൾക്ക് യൂട്യൂബിൽ കിട്ടുന്നതാണ്. കമ്മ്യൂണിസ്റ്റുകളായ സോവിയറ്റ് യൂണിയനുകൾ ഏത് നിമിഷവും തങ്ങൾക്ക് നേരെ ആണവാക്രമണം നടത്തിയേക്കാം എന്ന ഭീതി സ്കൂൾ കുട്ടികളിൽ പോലും സൃഷ്ടിക്കപ്പെടുകയും പ്രതിരോധ മാർഗങ്ങൾ അവരെ പരിശീലിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. സോവിയറ്റ് യൂണിയനെ ശത്രുപക്ഷത്ത് നിർത്തി ഭരണകൂടവും മാധ്യമങ്ങളും സൃഷ്ടിച്ചെടുത്ത ഈ ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ഒരു കാലത്ത് അമേരിക്കൻ ജനതയുടെ പൊതുബോധത്തിന്റെ വലിയ ഭാഗമായിരുന്നു. അക്കാലത്ത് ഇതിൽ നിന്ന് രാഷ്ട്രീയമായി റിപ്പബ്ലിക്കൻ പാർട്ടി നേട്ടവും കൊയ്തിരുന്നു. ഈ ഭൂതകാലങ്ങളെ പൊടി തട്ടിയെടുക്കാൻ ശ്രമിച്ച ട്രംപിനേറ്റ വലിയൊരു അടി തന്നെയാണ് മംദാനിയുടെ വിജയമെന്ന് പറഞ്ഞു വെക്കുകയാണ്. മംദാനിയിലൂടെ ജനം ട്രംപിന് വലിയൊരു മറുപടി കൊടുത്തിരിക്കുന്നു. ഈ മറുപടി ട്രംപിനെ വലിയ രീതിയിൽ ഭ്രാന്തനാക്കുമെന്നും വരും ദിവസങ്ങളിൽ ട്രംപ് എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്നും ഒക്കെ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും എന്തായാലും ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മംദാനിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ.